അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ കുറച്ച് സ്രാവ് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. ഇന്ന് അത് വെച്ചൊരു തോരൻ സെറ്റാക്കാം. അതിനായിട്ട് സ്രാവിലേക്ക് കുറച്ച് മഞ്ഞപ്പൊടിയും ഉപ്പും വെള്ളവും കൂടെ ഒഴിച്ച് വേവിക്കാനായിട്ട് വെക്കണം. അത് വേവുന്ന സമയം കൊണ്ട് നമുക്ക് അരപ്പ് റെഡിയാക്കാം. അതിനായിട്ട് അരമുറി തേങ്ങ, അതിലേക്കൊരു മീഡിയം സൈസ് ഇഞ്ചി, പത്തല്ലി വെളുത്തുള്ളി, അര സ്പൂൺ മഞ്ഞൾപ്പൊടി, അര സ്പൂൺ മുളക് പൊടി, കുറച്ച് കുരുമുളക് ഇട്ടൊന്ന് ക്രഞ്ച് ചെയ്തെടുക്കണം. അപ്പോഴത്തേക്കിന് എൻ്റെ സ്രാവെല്ലാം വെന്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ മുള്ളെല്ലാം മാറ്റി നല്ലപോലെ ഒന്ന് ഉടച്ചെടുക്കണം. എന്നിട്ട് ചട്ടി അടുപ്പിലേക്ക് വെച്ച് കടുകും വറ്റൽമുളകും കറിവേപ്പിലയും ഇട്ട് രണ്ട് പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞതും ഒരു ഇരുപത് കൊച്ചുള്ളി ചെറുതായിട്ട് അരിഞ്ഞതും കുറച്ച് ഉപ്പും കൂടി ഇട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കണം. അതിലോട്ട് നമ്മൾ ഈ പൊടിച്ച് വെച്ചിരിക്കുന്ന സ്രാവെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നമ്മുടെ ഈ അരപ്പും കൂടി ഇട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എല്ലാം കൂടെ തട്ടിപ്പൊത്തി വെച്ച് അടച്ചങ്ങ് വെക്കണം. ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് തുറന്ന് നോക്കി ഇളക്കി എടുക്കുമ്പോൾ നമ്മുടെ അടിപൊളി സ്രാവ് തോരൻ റെഡി ആയിട്ടുണ്ട്. സിമ്പിൾ റെസിപ്പിയാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.